അല്ല സാർ, ആ നിൽക്കുന്നതാണോ ബ്രൈഡ്?
അതെ അതെ.
ബ്രൈഡ് വരികയല്ലേ?
യെസ്.
ബ്രൈഡുണ്ട്, ബ്രൈഡ്സ് മെയ്ഡ്സ് ഉണ്ട്.
ചെക്കനുണ്ട്, ചെക്കൻ.
അപ്പോൾ എവിടെയാ അല്ല sir?
We are at Mount Alverno Luxury Resort.
Okay. കുറച്ച് നേരത്തെ പരിപാടിയേ ഉള്ളൂ, നമുക്കൊരു കല്യാണം ഷൂട്ട് ചെയ്തിട്ട് വരാം എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചോണ്ട് പോയതാണ്. അപ്പോൾ ആ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് പറ്റിയ ഓഡിയോ കിട്ടാത്തതുകൊണ്ട് ഒരു വോയിസ് ഓവർ ചെയ്യാൻ തീരുമാനിച്ചു. അത്യാവശ്യം നല്ല ആംബിയൻസ് ഉള്ള റിസോർട്ടാണ് മൗണ്ട് ആൽവർണോ. കാൽഡണിലാണ് ഈ റിസോർട്ട്. നല്ല തണുപ്പുള്ളൊരു ദിവസം, കാറ്റുണ്ട്, നല്ല മഴയുടെ ഒരു ലക്ഷണമൊക്കെ ഉണ്ട്. എന്നാലും സാരമില്ല, ഔട്ട്ഡോർ തന്നെ ഫംഗ്ഷൻ നടത്തണം എന്ന ബ്രൈഡിന്റെ ഒരേ വാശിയിൽ തണുത്ത് വിറച്ച് നിൽക്കുന്ന പേരൻസിനെയാണ് ഞാൻ ആദ്യം കണ്ടത്. അത് പിന്നെ എല്ലായിടത്തും ബ്രൈഡ്സിന്റെ വാശിയാണല്ലോ കല്യാണത്തിന്റെ രീതിയൊക്കെ തീരുമാനിക്കുന്നത്. അത്യാവശ്യം തണുപ്പുണ്ടായിരുന്നിട്ടും നല്ല കളർഫുൾ പരിപാടിയായിരുന്നു. നല്ല വീഡിയോയും ഷോർട്സും ഒക്കെ കിട്ടി എന്നുള്ള സന്തോഷത്തിൽ ബാക്കി ഇൻഡോർ ഷൂട്ട് ചെയ്യാനായി ബാക്കി സെറ്റപ്പൊക്കെ ചെയ്ത് ബ്രൈഡിനെയും ഗ്രൂമിനെയും എൻട്രിയും വെയിറ്റ് ചെയ്ത് അവർ ഏത് നിമിഷവും ഡാൻസ് ചെയ്ത് എൻട്രി ചെയ്യാം എന്നുള്ളതിൽ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമ്പോഴാണ് 100% പ്രൊഫഷണലാണ് നിങ്ങൾ, ഇപ്പം നോക്കരുത് എന്ന മട്ടിൽ ഓടി നടക്കുന്ന സ്റ്റാർട്ടേഴ്സിനെയും ഷെൽഫിലിരിക്കുന്ന ഡ്രിങ്ക്സും കണ്ടത്. എൻട്രിയും ഡാൻസും മറ്റ് കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് ബാ കിഴിപ്പൊറോട്ട വാങ്ങിച്ചു തരാം എന്ന് പറഞ്ഞ ആൽവിൻ സാർ എന്നെ വിളിച്ചുകൊണ്ട് പോയി. വിഭവസമൃദ്ധമായ സ്റ്റേക്കും ലോബ്സ്റ്ററും ബാക്കി ഇംഗ്ലീഷ് മെനു ഐറ്റംസും കറങ്ങി നടക്കുമ്പോഴും ഇതൊന്നും വേണ്ട, നല്ല കിഴിപ്പൊറോട്ടയും ചിക്കൻ ബിരിയാണിയും കഴിക്കാം, നീ വാ എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്ന ആൽവിനെ കണ്ടപ്പം എനിക്ക് ആദ്യം ഒരു നിരാശ തോന്നി. പക്ഷേ വിശപ്പിന്റെ വിളി താങ്ങാൻ വയ്യാത്തതുകൊണ്ട് ഞങ്ങൾ നേരെ വണ്ടി മിസ്സിസാഗയിലേക്ക് വിട്ടു. അവിടെ ചെന്ന് റെസ്റ്റോറൻറ്റിൽ നിന്ന് കിഴിപ്പൊറോട്ടയും ബിരിയാണിയും അവൻ പറഞ്ഞ പോലെ തന്നെ വാങ്ങിത്തന്നു. അതിന്റെ സന്തോഷത്തിൽ ബാക്കി നമ്മുടെ നാട്ടിലും കല്യാണങ്ങൾ ഇതേപോലെ കുറച്ച് ആൾക്കാർ മാത്രം നമുക്ക് അടുപ്പമുള്ള ആളുകൾ പങ്കെടുക്കുന്നതാവട്ടെ, അതിൽ കൂടുതൽ ആൾക്കാർക്ക് അങ്ങനെ ചെയ്യാൻ കഴിയട്ടെ എന്നൊരു ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിക്കുന്നു. അപ്പോൾ കാണാം.